ഹലോ എവ്രി വൺ, ഈ അടുത്തിടെ ഞാനൊരു ഹീലേഴ്സ് സർട്ടിഫിക്കേഷൻ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുണ്ടായി. അപ്പോൾ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ്, പിന്നെ അടുത്ത് എൻ്റെ അടുത്തുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫ്രീ ഹീലിംഗ് സെഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു സിക്സ്റ്റി മിനിറ്റ്സ് ഉള്ള ഫ്രീ ലൈവ് സൂം സെഷൻ ആയിരിക്കും. ഈ ഒരു സെഷനിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഏത് നെഗറ്റീവ് ഇമോഷൻസിനെയും ഇൻസ്റ്റൻ്റ് ആയിട്ട് റിലീസ് ചെയ്യാനുള്ള ഒരു ancient healing technique, magical ancient healing technique പരിചയപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? രണ്ട്, നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് റീകണക്ട് ചെയ്യാനും ഇതുവരെ ലൈഫിൽ അനുഭവിക്കാത്ത അത്രയും സെൽഫ് ലവ് എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുന്നൊരവസരം, അതിന് നിങ്ങൾ തയ്യാറാണോ? I promise, ഈ ഒരു സെഷൻ്റെ, ഈ ഒരു സ്മോൾ മാജിക്കൽ സെഷനിലൂടെ സന്തോഷം കൊണ്ട് നിങ്ങളുടെയൊക്കെ കണ്ണിങ്ങനെ നിറഞ്ഞൊഴുകും. ഇത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യാൻ റെഡി നിങ്ങൾ ശരിക്കും തയ്യാറാണെന്നുണ്ടെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ച, ഒക്ടോബർ ആറ് ഞായറാഴ്ച പതിനൊന്ന് മണിക്ക് നമുക്ക് മീറ്റ് ചെയ്യാം. ഓർക്കുക, ഈ ഒരു സെഷൻ ഇന്നേക്ക് മാത്രമാണ് ഫ്രീ ആയിട്ടുള്ളത്, ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണുള്ളത്. അപ്പോൾ എല്ലാവരും വേഗം തന്നെ ജോയിൻ ചെയ്യാം. Thank you.